നമസ്കാരം. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് യശശരീരനായ ഡോക്ടർ APJ Abdul Kalam. അദ്ദേഹം നമ്മുടെ രാഷ്ട്രപതി കൂടിയായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യശസ് എങ്ങും പരക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ഒരു മിസൈൽ വുമണുണ്ട്, നമ്മുടെ നാട്ടുകാരിയാണ്, കേരളീയയായിട്ടുള്ള വനിത. കേരളത്തിലെ കുട്ടനാടിൻ്റെ നാടായിട്ടുള്ള ആലപ്പുഴയിൽ, കേരളത്തിൻ്റെ നെല്ലറയായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഇന്ത്യയുടെ പ്രതിരോധ മഹാകാശത്തിൽ തിളങ്ങിയ ഒരു ധ്രുവ നക്ഷത്രം പോലെ ശോഭിച്ച ടെസ്സി ജോർജ്, ടെസ്സി തോമസ്.
തോമസ്.
അത് ഭാരതത്തിൻ്റെ പ്രതിരോധ രംഗത്ത് നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഒരു സ്ത്രീക്ക് ഇത്ര ഉയരങ്ങളിലെത്താൻ കഴിയുമെന്നോ തെളിയിച്ച് ലോകത്തെ തന്നെ ബോധ്യപ്പെടുത്തിയ ഒരു മഹിളാരത്നം. അപ്പോൾ അവരെക്കുറിച്ചാണിന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്വകാര്യ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്താണ് നിൽക്കുന്നത്. സർവീസിൽ നിന്ന് അതിനൊരു റിട്ടയർമെൻറ്റ് പീരീഡ് ഉണ്ടല്ലോ, സൂപ്പർ ആനുവേഷൻ, അത് പിരിയേണ്ടി വന്നു. പക്ഷേ ആ സംഭാവനകൾ അനർഘമായ രത്നങ്ങളെ പോലെ തന്നെ അവിടെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവരൊരു 1963 ജനിച്ചത്. എയ്റോസ്പേസ് എഞ്ചിനീയറാണ്. ഒരു വാസ്തവത്തിൽ ബേസിക്കായിട്ട് DG of aeronautical science, അതുപോലെ തന്നെ DRDOയുടെ ഡയറക്ടർ. ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്നത് അവർ. അപ്പോൾ അതിവരെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടുകാരെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ നമുക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. ആ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തുകയാണ് റോബിൻ മാഷ്
thank you മാഷേ. പക്ഷേ ഇവരുടെ നമ്മുടെ മിസൈൽ മാൻ എന്ന് വിളിക്കുന്നത് യശസ്വരീയനായ മഹാനായ നമ്മുടെ നേതാവ് ഡോക്ടർ APJ Abdul Kalam ആണെങ്കിൽ ഡോക്ടർ ടെസ്സി തോമസിനെ വിളിക്കുന്നത് മിസൈൽ വുമൺ എന്നാണ്.
എന്നാണ്. അതെ,
ഇന്ത്യക്കൊരു മിസൈൽ വുമൺ ഉണ്ടെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ ശക്തമായ ഒരു പ്രതിബിംബമാണ്, ഒരു നേതാവാണ്, ഒരു വനിതാ നേതാവാണ് ഡോക്ടർ ടെസ്സി തോമസ് എന്ന് പറയേണ്ടി വരും. അവർ നേരിട്ട ഈ ഞാൻ ഈ മിന്റ് TV-യിലെ അവരുടെ ഒരു സ്വകാര്യ ചാനലിലെ അഭിമുഖം അവരെ കാണുകയുണ്ടായി. അത് കണ്ടപ്പോഴാണ് അവർ വളരെ പ്രശസ്തിയാണ്, മുമ്പ് അവരെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുള്ള ആളാണ്. എങ്കിൽ പോലും ഇപ്പോൾ അവരെ ശ്രദ്ധയിൽ വരാൻ കാരണം ആ അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ അവർ കാണിക്കുന്ന വാക്കുകൾക്കിടയിൽ കാണിക്കുന്ന ഒരു ആർജവം, അവരൊരു മലയാളിയാണെന്ന് അറിയുമ്പോഴുണ്ടാവുന്ന വലിയ ഒരു സന്തോഷവും ഒപ്പമുണ്ട്.
സന്തോഷം.
എങ്കിൽ പോലും അവരുടെ ജീവിതം, അവർ തിരഞ്ഞെടുത്ത, അവർ 1200 രൂപയുടെ ഒരു യാദൃശികമായ ഒരു സ്കോളർഷിപ്പ് തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ ജീവിതം സിവിൽ സർവീസ് ഓഫീസറാവാൻ വേണ്ടി തീരുമാനിച്ച് ആഗ്രഹിച്ചിരുന്ന ഡോക്ടർ ടെസ്സി തോമസ് എങ്ങനെയായി മാറി മിസൈൽ രംഗത്ത് എത്തിയത് എന്ന കൗതുകകരമായ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് അവർ പറയുമ്പോൾ ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം അവരുടെ ജീവിതം യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ പിന്നെ മാധവൻ അഭിനയിച്ച നമ്മുടെ മിസൈൽ രംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സയന്റിസ്റ്റ്, അദ്ദേഹത്തിന്റെ ജീവിതകഥ നമ്പി നാരായണന്റെ ജീവിതകഥ പറഞ്ഞിരുന്നു.
നമ്പി നാരായണന്റെ ജീവിതം. അതെ, ഓക്കെ ഓക്കെ.
വിവാദപരമായിട്ടുള്ള ഒരു ജീവിതമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ മിസൈൽ വുമണിന്റെ ജീവിതം സിനിമ ആക്കിയില്ല? ഒരു ചലച്ചിത്രത്തിന് പറ്റിയ ഒരു വലിയ സംഭവ ബഹുലമായ ഒരു ജീവിതമുണ്ട് അവരുടെ ജീവിതത്തിൽ. മിക്കവാറും എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ള അതെ അത് നമുക്ക് ഇതിനുള്ളിൽ നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് വളരെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊന്നും ഇല്ലെങ്കിലും ആ വാക്കുകൾക്കിടയിലെല്ലാം ആർജവമുള്ള ഒരു വനിതാ രത്നത്തിന്റെ, ആർജവമുള്ള ഒരു നായികയുടെ, ഒരു നേതാവിന്റെ ശബ്ദമുണ്ട്.
ആ തിരക്കഥ മാഷൊന്ന് പറയുക, നമുക്ക് ആകാംക്ഷ ഇങ്ങനെ.
അത് അവർ പറയുന്നത് ഇങ്ങനെയാണ്. BTech പൂർത്തിയായതിനു ശേഷം അവർ IAS എടുക്കാൻ ആലോചിച്ചിരുന്നു. അപ്പൊ അതായിരുന്നു ഓപ്ഷനുകൾ ഉണ്ടായിരുന്നത്. IASും IASും ആയിരുന്നു. പക്ഷെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനം DRDOയിലെ സ്പോൺസർ ചെയ്ത ഒരു MTech പ്രോഗ്രാമിന്റെ പരസ്യം കണ്ടതാണ് അവരുടെ ജീവിതം വഴിമാറിയത്. അവർ ഇതിൽ പഠിക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് വിഷ്വലി കണ്ടു നോക്കൂ, ഇങ്ങനെ വേണമെന്ന് വിചാരിച്ചിരുന്ന അപ്പോഴും രാഷ്ട്രത്തിനെ സേവിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. വളരെ സാധാരണ ഒരു ജീവിതമാണ് അവരുടെ ജീവിതം. നോക്കുമ്പോൾ അവര് ആലപ്പുഴ ജില്ലയിലെ ഒരു തീരപ്രദേശത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവരെ ഒരു സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിലാണ് അവര് അത് കാത്തലിക് 63-ലാണ് അവർ ജനിച്ചപ്പോൾ അവർക്ക് 60 വയസ്സുണ്ട്.
സിറിയൻ കാത്തലിക്
അപ്പൊ അവര് ലളിതമായ ജീവിതം നയിക്കുന്ന സാധാരണ കുടുംബത്തിലാണ് അവർ ജീവിച്ചത്. അപ്പം ഈ മുകളിലൂടെ പോകുന്ന വിമാനങ്ങളുടെയും ഒക്കെ ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ശാസ്ത്രത്തിലും ബഹിരാകാശ ഗവേഷണത്തിലും താല്പര്യം വളർത്താൻ അതൊരു കാരണമായി എന്ന് അവർ പിന്നീട് പറയുന്നുണ്ട്.
കേട്ടോ മാഷെ, ഒരു പ്രത്യേകത അവരുടെ കാണുന്നത് വളരെ സിംപ്ലിസിറ്റി, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ എപ്പോഴും ഞാൻ വലിയ ആളാണ് എന്നുള്ള യാതൊരു ഭാവവുമില്ല.
അതെ, കറക്റ്റ്, അതെ, യാതൊരു ഭാവവുമില്ലാതെ. വിദ്യാഭ്യാസം BTech Thrissur engineering, നമ്മളെ തൃശ്ശൂരിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇന്നത്തെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് എഞ്ചിനീയറിംഗ് ബിരുദം നേടി. MTech പൂനെയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോളേജാണ്, പൂനെയിൽ നിന്നാണ് MTech കഴിഞ്ഞത്.
ഗവൺമെന്റ് കോളേജാണോ?
അതിനുശേഷം അവർ Defence Institute of Advanced Technology DIAT, അവിടെ നിന്ന് ഗൈഡഡ് മിസൈൽ പ്രോഗ്രാമിൽ ബിരുദാനന്തര ബിരുദം നേടി. അപ്പൊ അങ്ങനെ ഇങ്ങനെയാണ് അവർ കയറിപ്പോയത്. ഡോക്ടറേറ്റ് ലഭിച്ചത് ഹൈദരാബാദിലെ, അതെ, ജവഹർലാൽ നെഹ്റു ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, JNTU, അവിടെ നിന്നാണ് ഡോക്ടറേറ്റ്.
അവരുടെ ട്രജക്ടറി ഇതാണ്.
മിസൈൽ ഗൈഡൻസിലാണ് PhD നേടിയത്. ആ മുഴുവൻ ആ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭർത്താവ് ഡോക്ടർ ടെസ്സി തോമസിന്റെ ഭർത്താവ് കമാൻഡർ സരോജ് കുമാറാണ്.
ആ ആ കമാൻഡർ പട്ടാള.
കമാൻഡറാണ് അദ്ദേഹം, നേവിയിലാണ്, നാവികസേനയിലാണ് അദ്ദേഹം.
ആ ഓക്കെ
മകന്റെ പേര് തേജസ് എന്നാണ്. അവന് എഞ്ചിനീയർ ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. ശാസ്ത്രരംഗത്ത് തന്നെയാണ് അദ്ദേഹവും പ്രവർത്തിക്കുന്നത്. മുമ്പ് പറഞ്ഞുവല്ലോ, ഡോക്ടർ ടെസ്സി തോമസിന്റെ ജീവിതം വഴിമാറാനായിട്ട് ഒരു കാരണം എന്ന് പറയുന്നത് ഈ DRDO.
മാഷ, ഇതപ്പോൾ എനിക്ക് അത് പ്രേക്ഷകരൊന്ന് വ്യക്തമാണ്, ഒരു ഇന്റർ റിലീജിയസ് മാര്യേജ് അല്ലായിരുന്നു അപ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു വളരെ പ്രധാനപ്പെട്ട, അത് ഇന്ത്യക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും, അതെ അതെ അതെ, അത്തരത്തിലുള്ള ഇന്റർകാസ്റ്റ് മാരേജുകൾ
ഇന്റർ കാസ്റ്റ് അതുപോലെ ഇന്റർ റിലീജിയസ്, നാമെല്ലാം ഒന്നാണ് ഭാരതീയർ. പിന്നെ നമ്മളെന്തിനാ എന്തുകൊണ്ട് നമുക്ക് പരസ്പരം കണ്ട് പരിചയപ്പെടാം?
അവരുടെ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടി. അതുകൊണ്ട് ഞാനിത് ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഇടയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആയിക്കോട്ടെ, അതിന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ പറയാം, ഞാൻ നമ്മുടെ സംവിധായകരുടെ അടുത്തൊക്കെ ഇത് ശുപാർശ ചെയ്യും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ഓ
അത് ഇത്തരം സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരതിന് സമ്മതിച്ചാൽ തൻ്റെ ജീവിതകഥ അങ്ങനെ സിനിമയാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്, വലിയ നേട്ടമല്ലേ.
അത് സിനിമയാക്കാം, വളരെ നല്ല കാര്യം.
അപ്പൊ ഇങ്ങനെ ഒരു സ്പോൺസർ ചെയ്ത DRDOയുടെ ഒരു സ്പോൺസേഡ് MTech പ്രോഗ്രാമിന്റെ പരസ്യം കണ്ടതാണ്. IASനോ അല്ലെങ്കിൽ IESനോ turning point അങ്ങനെ വിചാരിച്ചിരുന്ന ഒരാളുടെ turning point.
Turning point of her turning point of her career.
But സ്കോളർഷിപ്പിന്റെ ഒരു ആകർഷണം ഉണ്ടായിരുന്നു. 10 വിദ്യാർത്ഥികളെ മാത്രം തിരഞ്ഞെടുത്ത ഒരു കോഴ്സ് രാജ്യം എമ്പാടുമായി. അന്നത്തെ IIT സ്കോളർഷിപ്പായ 1000-നേക്കാൾ അധികം 1200 രൂപ, 200 രൂപ കൂടുതൽ എന്ന വാഗ്ദാനമാണ്. അതൊരു അട്രാക്ഷൻ ആയിരുന്നു. ആ പ്രായത്തിൽ നമ്മൾ പണത്തെ അടിസ്ഥാനമാക്കി മാത്രമേ കാര്യങ്ങൾ വിലയിരുത്താൻ നമ്മൾ പഠിച്ചിട്ടുള്ളൂ കഴിയുമെന്ന് അവർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് ആ ഇന്റർവ്യൂവിൽ. അങ്ങനെയാണ് ഗൈഡഡ് മിസൈൽ പ്രോഗ്രാം MTech course തിരഞ്ഞെടുത്തത്. അത് ആ 200 രൂപ അധികം പണത്തിന് വേണ്ടി ഒന്ന് നോക്കിയിരുന്നു. പണം കിട്ടുമ്പോൾ കൂടുതൽ ഗ്രാന്റ് കിട്ടുമല്ലോ, കൂടുതൽ സൗകര്യം കിട്ടുമല്ലോ. അപ്പൊ അത് കിട്ടുന്ന ഒരു അട്രാക്ഷൻ ആയിരുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ 10 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തപ്പോൾ അത് ചില്ലറക്കാരിയായിരുന്നില്ല. അങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെടാൻ കാരണമായത്. അപ്പോൾ അവർ തെരഞ്ഞെടുത്തില്ല. പിന്നീട് ത്യാഗത്തിന്റെ 20 വർഷങ്ങളായിരുന്നു എന്നവർ പറയുന്നു. അതിനൊരു രഹസ്യാത്മകതയുടെ ആവരണമുണ്ടായിരുന്നു. ഒരു രഹസ്യ ലോകത്ത് നിന്നുകൊണ്ടാണ് അവരുടെ പദവിയിലും അവർ ജോലി ചെയ്തതും. എന്താണ് അഗ്നി ക്ലാസ് മിസൈലുകൾക്ക് വേണ്ടി അവർ ചെയ്ത ദീർഘദൂര ഗൈഡൻസ് മാർഗനിർദ്ദേശ സ്കീം ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തേതാണ്. അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം കിടക്കുന്നത്. ഈ Missile എഞ്ചിനീയറിംഗില് ലോകത്തിലെ ആ ദീർഘദൂര ഗൈഡ് ലൈൻ സിസ്റ്റം, ഗൈഡൻസ് സിസ്റ്റം, മാർഗനിർദ്ദേശ രേഖ എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തേതായിരുന്നു എന്നാണ്.
Okay.
അപ്പൊ പുറം ലോകത്തു നിന്നും അവര് എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് നിൽക്കേണ്ട ഒരു കാലമുണ്ടായി. 20 വർഷം തിരിഞ്ഞു നോക്കാൻ പോലും പുറത്തേക്ക് നോക്കാൻ പോലും സമയം ലഭിച്ചിരുന്നില്ല എന്നാ. അഗ്നി പ്രോഗ്രാമിലെ രഹസ്യാത്മകത ഈ കാരണങ്ങൾ കൊണ്ട് എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സുഹൃത്തുക്കളോട് പോലും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. താൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അതാ ഞാൻ പറഞ്ഞ വലിയ സിനിമാറ്റിക് ആണെന്ന്.
അതെ.
രഹസ്യമായിട്ട് ജോലി ചെയ്യുന്ന പോലെ എവിടെയാണ് താൻ ജോലി ചെയ്യുന്നത് പോലും അറിയാൻ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത അത്രയും രഹസ്യാത്മകത, അത്രയും തന്ത്രപ്രധാനമായിട്ടുള്ള ലൈഫിന്റെ ത്രട്ടണൊക്കെ ഉണ്ടാവാം, അത്രയും പിന്നെ ശ്രദ്ധയോട് കൂടിയായിരിക്കും
ഈയിടെയാണ് DRDOയിലേക്ക് ഒരാൾ നുഴഞ്ഞു കയറി, ഒരു ഭീകരവാദി നുഴഞ്ഞു കയറി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു, കയ്യോടെ പിടികൂടി.
വേണ്ടിയിട്ട്. അപ്പൊ ഇവരുടെ പുറകെല്ലാം ഇവരെ എവിടെയൊക്കെ പോകുന്ന എന്തെല്ലാം ചെയ്യുന്നു, ആരൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു, വളരെ തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ. കമ്മിറ്റഡ് ആയിട്ട് ഡോക്ടർ ടെസ്സി തോമസിനെ പോലുള്ള ഒരാളെന്ന് പറയുന്നത് വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പം അവര് ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യം ഉത്തരവാദിത്വത്തോട് അർപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പോവുക എന്നാണ്, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക എന്നതായിരുന്നു അവർ പറയുന്നുണ്ട്. വഴിത്തിരിവായത് അഗ്നി 4-ന്റെ അഗ്നി 4-ന്റെ വെല്ലുവിളിയായിരുന്നു. കരിയറിൽ നമുക്കിത് സാധിക്കുമോ എന്ന് ചിന്തിച്ച ഓരോ അവസരത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട് ആ ഇന്റർവ്യൂവിൽ.
ഓക്കെ.
അത് അഗ്നി 4-ന്റെ പ്രോജക്ട് ഡയറക്ടറായി നിയോഗിക്കപ്പെടുമ്പോഴാണ് ഇത് നടക്കുമോ എന്ന് ഒരു ചിന്ത ഉള്ളിൽ വന്നിരുന്നു എന്നാണ്. അപ്പം സാങ്കേതികമായ
അത് ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ടോട്ടെ. APJ Abdul കലാമിൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട് ഇതുപോലൊരു പ്രോജക്റ്റിന് വേണ്ടി 14 ദിവസം ഉറക്കമില്ലാതെ അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നു.
ഇത്തരത്തിൽ. അതെ അതെ അതെ.
പിന്നെ അത് ശരിയായി കഴിഞ്ഞിട്ട് വന്ന് കിടന്നൊരൊറ്റ ഉറക്കം.
പക്ഷെ നമുക്കിത് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും.
വളരെ എളുപ്പമാണ്, പക്ഷേ ഇതെന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ?
അത് ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യമാണിത്, സാങ്കേതിക കാര്യങ്ങളാണ്.
അതെ. അതെ.
അപ്പൊ ഈ അഗ്നി 4-ന്റെ വെല്ലുവിളിക്കകത്ത് സാങ്കേതിക മാറ്റങ്ങൾ വരുത്തി അഗ്നി 3-ൽ 3000 കിലോമീറ്റർ 50 ടൺ ഭാരമുള്ള അഗ്നി മിസൈൽ 3, അതിന്റെ ഭാരം കുറയ്ക്കണം, ലോകോത്തര നിലവാരത്തിലുള്ള ദൂരപരിധി 4000 കിലോമീറ്റർ ആക്കണം. അത് വലിയൊരു നേടേണ്ട ഒരു വലിയ വെല്ലുവിളിയായിരുന്നു അതിലേക്ക് മാറുന്നത്. അപ്പൊ ഇതിനായി രാജ്യത്ത് ലഭ്യമല്ലാതിരുന്ന കോമ്പോസിറ്റ് റോക്കറ്റ് മോട്ടോർ കേസിംഗ്, ആ സാങ്കേതിക വിദ്യ സ്വന്തമായി വികസിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു ദൗർലഭ്യം വന്നപ്പോഴാണ് നമുക്കിത് ആവശ്യമുണ്ട്. അപ്പൊ അതിന് തനത് സ്വദേശീയമായിട്ട് തദ്ദേശീയമായിട്ട് അത് നിർമ്മിക്കേണ്ടി വന്നു, വികസിപ്പിക്കേണ്ടി വന്നു. അപ്പൊ
Necessity is the mother of invention.
Invention അപ്പൊ ഇവിടെ കറക്റ്റായിട്ട് അത് സംഭവിച്ചു. അപ്പൊ പിന്നീടാണ് അങ്ങനെ അവരത് 4000 കിലോമീറ്റർ ശേഷി നേടാൻ സഹായിച്ചു. 22 ടൺ വിക്ഷേപണ ശക്തിയുള്ള ഭാരം. അപ്പൊ അങ്ങനെയാണ് അഗ്നി 4 യാഥാർത്ഥ്യമായത്. അഗ്നി 4-ൽ ഈ മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിച്ചത് യാഥാർത്ഥ്യമായപ്പോൾ അഗ്നി 4 ഉണ്ടായി എന്നാണ്. അപ്പൊ
അഗ്നി 4 മിസൈലാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പക്ഷേ കേട്ടു
അതെ, അഗ്നി 4 മിസൈലാണ്. ഈ വിജയം പിന്നീട് അഗ്നി 5-ലും ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
ആ തുടർച്ചയായി ഇതിൻ്റെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു തനിയാവർത്തനം പോലെ. അപ്പൊ അവർ പറയുന്നത് അവരുടെ ഏറ്റവും വലിയ പ്രചോദനം ഉറപ്പായിട്ടും ഡോക്ടർ APJ Abdul Kalam പോലുള്ള ദീർഘവീക്ഷണമുള്ള ആളുകളുടെ, മഹാന്മാരായ ആളുകളുടെ, പ്രതിരോധ ശാസ്ത്രജ്ഞരുടെ, അങ്ങനെ അവരൊക്കെയാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് അവർ പറയുന്നുണ്ട്.
ആ വ്യക്തി
ഇതിനിടയ്ക്ക് വനിതാ ശാക്തീകരണത്തെക്കുറിച്ചാണ് സ്റ്റെം മേഖലയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം, ഇതൊക്കെയാണല്ലോ സ്റ്റെം മേഖല എന്ന് പറയുന്നത്. അവിടേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഡോക്ടർ ടെസ്സി തോമസ് ശക്തമായ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട് ആ ഇന്റർവ്യൂവിൽ. ആ സന്ദേശം എന്താ വെച്ചാൽ അവരുടെ ജീവിതം തന്നെയാണ് സന്ദേശം. നിങ്ങൾക്കറിയാത്തതിനെ മാത്രമേ നിങ്ങൾ ഭയപ്പെടുകയുള്ളൂ. നിങ്ങൾക്കറിയുന്നതിനെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടില്ല.
ഭയപ്പെടുകയില്ല.
അറിയാത്തതിനെ കുറിച്ചാണ് ഭയം മുഴുവൻ. അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, അതെന്താവും, ഇതെന്താവും അറിയില്ല.
ഇങ്ങനെ സംഭവം.
വരാൻ പോകുന്നതിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തതിനെ കുറിച്ചാണ് അങ്ങനെ ഭയപ്പെടുകയുള്ളൂ. എന്നാൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം അറിയാം. അങ്ങനെയാണ് അറിവ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുമ്പോൾ ആ അറിവാണ് നമ്മളെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അവരുടെ ജീവിതമാണ് പറയുന്നത്. അവരെ പരിവർത്തനം, അവരുടെ ജീവിതത്തിലുള്ള പരിവർത്തനം അവർ പറയുന്നത്, ജോലിയിൽ പ്രവേശിക്കുമ്പോൾ DRDOയിൽ 3% താഴെയായിരുന്നു സ്ത്രീകൾ. ഇപ്പോഴത് 15 മുതൽ 18% വരെ ഉയർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ പറയുന്നത്, അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അവരൊരു കാര്യം പറയുന്നുണ്ട്, പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ സ്ത്രീകൾക്കും ചെയ്യാൻ കഴിയും.
നമ്മളെ ആരും ഒന്നും തടയുന്നില്ല. അപ്പം ഞാൻ ഇതിനൊക്കെ യുവതലമുറ ഓർമ്മിപ്പിക്കുകയാണ് അവരെ. ഞാനിത് പറയുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കാര്യം, സ്ത്രീകൾക്കാണ് ഒരു കാര്യം നടത്താൻ ഏറ്റവും ഒരു കഴിവുള്ളത്. നമ്മൾ പുരുഷനെല്ലാം തുടങ്ങി വെക്കും, അവനൊരു പുതുതായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സ്ത്രീക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഓഫ് കോഴ്സ്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സ്ത്രീക്ക് അത് നടത്താൻ പറ്റും. നിങ്ങളൊരു ബിസിനസ്സോ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളോ സ്ത്രീയെ ഏൽപ്പിച്ചു നോക്കൂ, അവളത് ഭംഗിയായി നടത്തും. ഒരു കുടുംബത്തിന് ചുമതല ഏൽപ്പിച്ചു നോക്കൂ, അവളത് ഭംഗിയായി നടത്തും എന്ന് പറഞ്ഞ പോലെ ഡോക്ടർ ടെസ്സി തോമസിന്റെ സന്ദേശം 18 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുമ്പോഴും ആവേശത്തോടെ കൂടെ നിന്നിട്ടുണ്ട്. അവർ തമാശയായിട്ട് പറയുന്നുണ്ട്, കഠിനമായ ജോലികളും പിരിമുറുക്കമൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്രമ സമയത്ത് പോയിട്ട് TV on ചെയ്തിട്ട് നല്ല സാരിയൊക്കെ ഉടുക്കുന്നവരെ, സ്ത്രീ സഹജമായിട്ട് സാരിയൊക്കെ ഉടുക്കുന്നതൊക്കെ നോക്കി നിൽക്കും. അപ്പോൾ ഒരു ഉദാഹരണം ഒരു ഒരു ഒരു
അവർ സാരിയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുക, ഒരു സാരി വേഷമാണ്. അപ്പൊ അവർക്ക് മൈൻഡ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുടുംബത്തിന്റെ പിന്തുണയെ കുറിച്ച് അവർ വലിയ കാര്യമായി പറയുന്നുണ്ട്, അതൊരു കരുത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. ടെസ്സി തോമസിന്റെ ശാസ്ത്ര ലോകത്ത് മാത്രമല്ല, നേതൃത്വപരമായിട്ടുള്ള വലിയ റോള് അവർ വഹിച്ചിരുന്നു. അവരെന്നും നമ്മുടെ സ്ത്രീകൾക്കൊരു വനിത, ഒരു malayali സ്ത്രീകൾക്കും ഇന്ത്യൻ സ്ത്രീക്കും ഒന്നൊരു പ്രചോദനമാണ്.
പ്രചോദനമാണ്.
ഞാൻ വിചാരിക്കുന്നത് ടെസ്സി തോമസിന്റെ ജീവിതം ഞാൻ ഈ ഒരു ഇന്റർവ്യൂ ആണ് എന്നെ ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, എന്റെ ശ്രദ്ധയിൽപ്പെടാൻ കാരണം. ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന സിനിമയിലൂടെ അറിയപ്പെടേണ്ടതാണ് അവരുടെ ജീവിതം. നമുക്കൊരു മിസൈൽ വുമൺ ഉണ്ട്. ആ മിസൈൽ വുമണിന്റെ കഥ നാളെ അഭ്രപാളികളിൽ വരാൻ ഇടയാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും അത് വരേണ്ടതാണ്. തീർച്ചയായിട്ടും അതിനുള്ള തിരക്കഥ മാഷ് തന്നെ വേണമെങ്കിൽ തയ്യാറാക്കാൻ തയ്യാറുമാണ്.
തീർച്ചയായിട്ടും ഉറപ്പായും അതിനവരെ കാണണം, അവരെ അനുമതി തേടണം. അത്തരം കാര്യങ്ങളൊക്കെ അതിന്റെ പുറകിലുണ്ട്. അവരെ കാണാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നു.
ആ തിരക്കഥ സഫലമാകട്ടെ, സാക്ഷാത്കരിക്കപ്പെടട്ടെ.
തീർച്ചയായിട്ടും,
തീർച്ചയായിട്ടും ഞങ്ങൾ കാണാൻ പ്രേക്ഷകർ കാണികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
കാരണം ഇത് പ്രോത്സാഹിപ്പിക്കേണ്ട പോസിറ്റീവ് സിനിമയാണ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.